റൈസൂത്ത് മത്സ്യബന്ധന തുറമുഖം വികസന പദ്ധതി അന്തിമഘട്ടത്തിലേക്ക്. ഒമാൻ എയറിൽ യാത്രക്കാരുടെ എണ്ണത്തിൽ എട്ടു ശതമാനം വർധന. ഒമാനിലെ ഏറ്റവും വിശ്വസ്ത ബ്രാൻഡിനുള്ള പുരസ്കാരം നാലാം തവണയും സ്വന്തമാക്കി ഷാഫി ഫുഡ്സ് ആൻഡ് സ്പൈസസ്. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf Updates തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Salalah വിലായത്തിലെ റൈസൂത്ത് മത്സ്യബന്ധന തുറമുഖ വികസന പദ്ധതി എൺപത്തിയൊന്ന് ശതമാനം പൂർത്തിയായതായി കൃഷി മത്സ്യബന്ധന ജലവിഭവ മന്ത്രാലയം അറിയിച്ചു. ഏകദേശം മുപ്പത് ലക്ഷം ഒമാനി റിയാൽ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. നിശ്ചിത ക്രമത്തിനനുസരിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ് എന്നും രണ്ടു മാസത്തിനകം പദ്ധതി പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ദോഫാർ ഗവർണറേറ്റിലെ ഫിഷറീസ് വകുപ്പ് ഡയറക്ടർ എഞ്ചിനീയർ അബ്ദുൽ നാസർ ഔബാദ് ഗവാസ് ഒമാൻ ന്യൂസ് ഏജൻസിയോട് പറഞ്ഞു. സലാല വിലായത്തിലെ പ്രാദേശിക മത്സ്യത്തൊഴിലാളികൾക്ക് പിന്തുണ നൽകുകയും മത്സ്യബന്ധന പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുകയും ചെയ്യുകയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി എണ്ണൂറ്റി പത്ത് മീറ്റർ നീളമുള്ള പുലിമുട്ട്, അറുപത് മീറ്റർ നീളമുള്ള സ്ഥിരം വാർഫ്, കൂടാതെ മണലും ചെളിയും തുറമുഖത്തേക്ക് കയറുന്നത് തടയാൻ ഇരുന്നൂറ്റി അൻപത് മീറ്റർ നീളമുള്ള കൽക്കെട്ട് എന്നിവ നിർമ്മിക്കുകയാണെന്ന് അദ്ദേഹം വിശദീകരിച്ചു. ഇതിനൊപ്പം ബോട്ട് റാമ്പ്, നിലവിലുള്ള റോഡിൽ നിന്ന് സ്ഥിരം വാർഫിലേക്കുള്ള ഒരു കിലോമീറ്റർ നീളമുള്ള റോഡിന്റെ കല്ലുപതിക്കൽ, വെളിച്ച സംവിധാനങ്ങൾ, മഴവെള്ളം ഒഴുകിപ്പോകാനുള്ള ഡ്രൈനേജ് സംവിധാനങ്ങൾ എന്നിവയും പദ്ധതിയിൽ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒമാൻ എയറിൽ യാത്രക്കാരുടെ എണ്ണത്തിൽ എട്ട് ശതമാനം വർധന രേഖപ്പെടുത്തി. കാര്യക്ഷമത, ദീർഘകാല വളർച്ച, മെച്ചപ്പെട്ട യാത്രാനുഭവം എന്നിവ ലക്ഷ്യമിട്ട് നടപ്പാക്കിയ നടപടികളുടെ ഫലപ്രാപ്തിയാണ് ഈ നേട്ടമെന്ന് ഒമാൻ എയർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒമാൻ എയർ അൻപത് ദശാംശം എട്ട് ലക്ഷം യാത്രക്കാരെ കൈകാര്യം ചെയ്തു. ഇത് മുൻ വർഷത്തേക്കാൾ എട്ടു ശതമാനവും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനേക്കാൾ അൻപത്തിയേഴ് ശതമാനവും കൂടുതലാണ്. ഇതിൽ അറുപത്തിനാല് ശതമാനവും നേരിട്ട് ഒമാനിലേക്കുള്ള പോയിന്റ് ടു പോയിന്റ് യാത്രക്കാരാണ്. ഈ വിഭാഗത്തിൽ വർഷം തോറുമുള്ള വളർച്ച മുപ്പത്തിനാല് ശതമാനം ആയി. ഇതുവരെ രേഖപ്പെടുത്തിയതിൽ ഏറ്റവും ഉയർന്ന വർധനവാണിത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിരവധി പുതിയ റൂട്ടുകൾ, സർവീസുകൾ വർദ്ധിപ്പിക്കൽ എന്നിവയിലൂടെ ഒമാൻ എയർ തന്റെ നെറ്റ്വർക്ക് വിപുലീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മധ്യത്തിൽ വൺ വേൾഡ് അലയൻസിൽ അംഗമായതോടെ എയർലൈന്റെ ആഗോള ശൃംഖല തൊള്ളായിരം കേന്ദ്രങ്ങളിലേക്കായി വ്യാപിച്ചു. ആഭ്യന്തര വിപണിയിലും ഒമാൻ എയറിന് നേട്ടമാണ്. മുൻ വർഷത്തെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സലാലയിലേക്കുള്ള ശേഷി പതിനേഴ് ശതമാനം വർദ്ധിപ്പിച്ചു. മോസ്കോ സലാല നേരിട്ടുള്ള ആദ്യ ചാർട്ടർ സർവീസും ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മറ്റ് റഷ്യൻ നഗരങ്ങളിലേക്കും രണ്ടായിരത്തി ഇരുപത്തിയേഴ് മുതൽ യൂറോപ്യൻ വിപണികളിലേക്കും ഇത് വ്യാപിപ്പിക്കാനാണ് പദ്ധതി. ഇതിലൂടെ രണ്ടായിരത്തി മുപ്പതോടെ അഞ്ച് ദശാംശം എട്ട് ലക്ഷം പുതിയ യാത്രക്കാരെയും മുന്നൂറ്റി ഇരുപത് ദശലക്ഷം ഒമാനി റിയാലിലധികം ടൂറിസം വരുമാനവും പ്രതീക്ഷിക്കുന്നു. ഒമാനിലെ ഏറ്റവും വിശ്വസ്ത ബ്രാൻഡിനുള്ള പുരസ്കാരം നാലാം തവണയും സ്വന്തമാക്കി രാജ്യത്തെ പ്രമുഖ ഭക്ഷ്യോൽപ്പന്ന ഉൽപാദന വിതരണ കമ്പനിയായ ഷാഹി ഫുഡ്സ് ആൻഡ് സ്പൈസസ്. പയർ വർഗ്ഗങ്ങളുടെയും സുഗന്ധവ്യഞ്ജനങ്ങളുടെയും വിഭാഗത്തിലാണ് പുരസ്കാരം. സുൽത്താനേറ്റിലെ പബ്ലിഷിംഗ് ഹൗസുകളിലൊന്നായ അപ്പെക്സ് മീഡിയയാണ് അവാർഡ് ഏർപ്പെടുത്തിയത്. പൊതുജനങ്ങളിൽ നിന്ന് പരമാവധി വോട്ട് നേടുന്ന ബ്രാൻഡുകൾക്കാണ് ഒമാന്റെ ഏറ്റവും വിശ്വസ്ത ബ്രാൻഡ് പുരസ്കാരം നൽകുക. മസ്കത്തിൽ നടന്ന അവാർഡ് വിതരണ ചടങ്ങിൽ ഷാഹി ഫുഡ്സ് ആൻഡ് സ്പൈസസ് സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമായ മുഹമ്മദ് അഷ്റഫ്, ഡയറക്ടർ സുനീത ബി വി എന്നിവർ പുരസ്കാരം ഏറ്റുവാങ്ങി. ഒമാൻ വാണിജ്യ വ്യവസായ നിക്ഷേപ മന്ത്രാലയത്തിലെ വിദേശ വ്യാപാര അന്താരാഷ്ട്ര സഹകരണ ഉപദേഷ്ടാവ് പങ്കജ് കിങ്ചി, അപ്പെക്സ് മീഡിയ എക്സിക്യൂട്ടീവ് ചെയർമാൻ സാലി സക്വാനി തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായി. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.